എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നുള്ളത് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ് കേട്ടോ. ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റൂട്ടിൽ തോട്ടക്കര ഭാഗത്തായിട്ട് ഒറ്റപ്പാലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ട് 5 സെൻറ്റ് സ്ഥലം, അതിനകത്ത് ഓപ്പൺ കിണറോട് കൂടിയിട്ടുള്ള 1000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമുള്ള വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 25 ലക്ഷം രൂപയാണ് കേട്ടോ. അതും വളരെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു 20 മീറ്ററോളം ഓട്ടോറിക്ഷ, അതുപോലെ തന്നെ ചെറിയ ആൾട്ടോ കാറ് പോലുള്ള വണ്ടികൾ മാത്രമേ ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഒന്നോ രണ്ടോ തെങ്ങ്, വീട്ടാവശ്യത്തിനായിട്ടുള്ള തെങ്ങുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ കിണർ കൂടാതെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ കണക്ഷനും ഇതിനകത്ത് അവൈലബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഇതുപോലെ വീഡിയോ ചെയ്ത് പരസ്യം ചെയ്ത് വിൽക്കുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം.